അമേരിക്കയിൽ വാഹനാപകടത്തിൽപ്പെട്ട ബിലീവേഴ്സ് ചർച്ച് മെത്രാപ്പൊലിത്ത കെ പി യോഹന്നാന്റെ നില ഗുരുതരമായി തുടരുന്നുവെന്ന് ബിലീവേഴ്സ് ചർച്ച് അധികാരികളിൽ നിന്നും വിവരങ്ങൾ ലഭിച്ചിരിക്കുകയാണ്. തിരുവല്ലയിലെ ബിലീവേഴ്സ് ചർച്ചിന്റെ ആസ്ഥാനത്ത് മെത്രാപ്പൊലിത്തയുടെ ആരോഗ്യത്തിനായി ഇപ്പോൾ പ്രാർത്ഥനകൾ നടന്നുവരുന്നു. അമേരിക്കയിലെ ഡള്ളാസിൽ വെച്ച് മെത്രാപ്പൊലിത്തയെ കാർ ഇടിക്കുകയായിരുന്നു. ഡള്ളാസിൽ അപകടം നടന്ന സ്ഥലത്തിനടുത്താണ് അവിടുത്തെ ബിലീവേഴ്സ് ചർച്ചും സ്ഥാപനങ്ങളുമൊക്കെയുള്ളത്. ബിഷപ്പ് കെ പി യോഹന്നാൻ ദിവസവും കോമ്പൗണ്ടിലെ ഗ്രൗണ്ടിലൂടെയായിരുന്നു നടക്കുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം പതിവിന് വിപരീതമായി ബിഷപ്പ് കെ പി യോഹന്നാൻ ക്യാമ്പസിന് പുറത്തേക്ക് നടക്കാനിറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായിരിക്കുന്നത്. ബിഷപ്പിനെ കാർ ഇടിച്ചു തെറിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. തലയ്ക്കും ശരീരത്തിലും ഗുരുതരമായി പരിക്കുകളാണുള്ളത്. ഇന്റേണൽ ബ്ലീഡിംഗ് നിർത്താൻ അടിയന്തര ഓപ്പറേഷൻ നടത്തി ഇത് വിജയകരമായിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതിനാൽ ബോധം തെളിഞ്ഞിട്ടില്ല എന്നാണ് വിവരങ്ങൾ. ഇനിയും ഓപ്പറേഷനുകൾ വേണ്ടിവരുമെന്ന് തന്നെയാണ് സഭയുടെ വക്താവ് സൂചിപ്പിക്കുന്നത്. അതേസമയം അമേരിക്കയിൽ ബിഷപ്പിന് മികച്ച ചികിത്സ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ ഇടിച്ച വാഹനം ഏതാണെന്ന് ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. വാഹനം പോലീസ് കസ്റ്റഡിയിലാണ് എന്നും വിവരങ്ങളുണ്ട്. തലയ്ക്കും നെഞ്ചിനും ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. ഡോക്ടർമാർ അദ്ദേഹത്തിന്റെ പുരോഗതി നിരീക്ഷിച്ചു വരുന്നു. മെത്രാപ്പൊലീത്ത വേഗം സുഖം പ്രാപിക്കാൻ വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്നാണ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചും അഭ്യർത്ഥിക്കുന്നത്. ഇടയ്ക്കിടെ കേരളത്തിൽ വന്നു പോകാറുള്ള കെ പി യോഹന്നാൻ കൂടുതലും ചിലവിടുന്നത് അമേരിക്കയിലെ സഭയുടെ കേന്ദ്രത്തിലാണ്. വാഹനാപകടം സഭാവിശ്വാസികളെയും അധികാരികളെയും ഒക്കെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നു. അപകടത്തിന്റെ വിശദാംശങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഏഷ്യയും പ്രത്യേകിച്ച് ഇന്ത്യയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗോസ്പൽ ഫോർ ഏഷ്യയുടെ സ്ഥാപകനും പ്രസിഡന്റുമാണ് മൊറാൻ മോർ അത്തനിയസ് യോഹന്നാൻ എന്ന് വിളിക്കുന്ന K P Yohannan. Believers Eastern ചർച്ചിന്റെ സ്ഥാപകനും നിലവിൽ മെട്രോപൊളിറ്റൻ ബിഷപ്പും കൂടിയാണ് അദ്ദേഹം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിശു സംരക്ഷണ പദ്ധതികളിലൊന്നായ ബ്രിഡ്ജ് ഓഫ് ഹോപ്പ് സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം മുൻഗണന നൽകി. ക്രിസ്ത്യൻ ജീവിതത്തെക്കുറിച്ചും ദൗത്യങ്ങളെക്കുറിച്ചും ഇരുന്നൂറിലധികം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. തിരുവല്ലയ്ക്കടുത്ത് അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് മാർത്തോമ വിശ്വാസികളായ കടപ്പിരാരിൽ വീട്ടിൽ ചാക്കോ പുന്നൂസിന്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് യോഹന്നാൻ ജനിച്ചത്. ശരാശരിയിൽ താഴെയുള്ള ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച കടപ്പിലാരിൽ പുന്നൂസ് യോഹന്നാൻ എന്ന കെ പി യോഹന്നാൻ തന്റെ സ്വന്തം പ്രയത്നത്തിലൂടെയാണ് വളർന്നു വന്നതും. മറ്റൊരു സഭയുടെയും സഹകരണം അദ്ദേഹത്തിന് കിട്ടിയില്ല. ആദ്യകാലത്ത് റേഡിയോ വഴി പ്രഭാതത്തിൽ വചനം പ്രസംഗിക്കുന്ന അദ്ദേഹത്തിന്റെ ശബ്ദം ആദ്യകാല റേഡിയോ പ്രേക്ഷകർക്ക് മറക്കാനാകില്ല. അദ്ദേഹത്തിന് കീഴിലുള്ള ഗോസ്പൽ ഏഷ്യയ്ക്ക് വിദേശ രാജ്യങ്ങളിലും ആസ്തിയുണ്ട്. കെ പി യോഹന്നാൻ കൗമാരകാലത്ത് തന്നെ അദ്ദേഹം ബൈബിൾ പ്രഘോഷണത്തിലേക്കാണ് തിരിഞ്ഞത്. കവലകളിൽ സുവിശേഷം പ്രസംഗിച്ച് നടന്ന വെറുമൊരു പാസ്റ്റർ മാത്രമായിരുന്നു അക്കാലത്ത് യോഹന്നാൻ. പതിനാറാമത്തെ വയസ്സിൽ ഓപ്പറേഷൻ മൊബൈലൈസേഷൻ എന്ന തിയോളജിക്കൽ സംഘടനയിൽ ചേർന്നത് യോഹന്നാന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറി. ഡബ്ല്യു എ ക്രിസ്വൽ എന്ന വിദേശിക്കൊപ്പം അമേരിക്കയിൽ വൈദിക പഠനത്തിന് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അമേരിക്കയിലെ ഡള്ളാസിൽ വൈദ്യശാസ്ത്ര പഠനം ആരംഭിച്ചു.
ചെന്നൈ ഹിന്ദുസ്ഥാൻ ബൈബിൾ കോളേജിൽ നിന്ന് ഡിഗ്രി കരസ്ഥമാക്കിയ യോഹന്നാൻ നേറ്റീവ് അമേരിക്കൻ ബാപ്റ്റിസ്റ്റ് ചർച്ചിൽ പാസ്റ്ററായും പിന്നീട് വൈദിക ജീവിതം നടത്തുകയുണ്ടായി. ഓപ്പറേഷൻ മൊബിലൈസേഷൻ യോഹന്നാനൊപ്പം സേവനം ചെയ്ത ഗിസല്ലെ യോഹന്നാൻ അവരുടെ ജന്മദേശമായ ജർമ്മനിയിൽ വെച്ച് വിവാഹം കഴിച്ചു. ഇതും യോഹന്നാന്റെ ജീവിതത്തിൽ നിർണായക വഴിത്തിരിവായി. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഭാര്യയുമായി ചേർന്ന് ടെക്സാസിൽ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനം സ്ഥാപിച്ചു. ഭാര്യയോടൊപ്പം സുവിശേഷ പ്രവർത്തനം ആരംഭിച്ച കെ പി യോഹന്നാൻ വർഷങ്ങൾ നീണ്ട വിദേശവാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തിരുവല്ല നഗരത്തിനോട് ചേർന്ന് മഞ്ഞാടിയിൽ ഗോസ്പൽ ഏഷ്യയുടെ ആസ്ഥാനം നിർമ്മിച്ച് കേരളത്തിലെ പ്രവർത്തനം ആരംഭിച്ചു. ആത്മീയയാത്രയുടെ പ്രതിദിന സുവിശേഷ പ്രഘോഷണം റേഡിയോയിലൂടെ അവതരിപ്പിച്ചു. സവിശേഷമായ ശൈലിയിലൂടെ അദ്ദേഹം സുവിശേഷ വേലയിൽ ഏർപ്പെട്ടു. തിരുവല്ല സബ് രജിസ്ട്രാർ ഓഫീസിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനമാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഗോസ്പൽ മിനിസ്ട്രി എന്ന സന്നദ്ധ സംഘടനയും. News desk Karma News.